കണ്ണിന്റെ ക്ഷീണം മാറാൻ ഇന്നത്തെ കാലത്ത് കണ്ണിന്റെ കാര്യത്തിൽ പ്രശ്നങ്ങൾ പലർക്കും ഏറുന്നു. കമ്പ്യൂട്ടറും ഫോണുമെല്ലാം നോക്കിയിരിക്കുന്നതാണ് പലപ്പോഴും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതിനു പുറമെ പ്രായക്കൂടുതലും ഉറക്കക്കുറവും പോഷകാഹാരക്കുറവും എല്ലാം തന്നെ കണ്ണുകൾക്ക് ക്ഷീണമുണ്ടാക്കുന്നു. ഇതിന് പരിഹാരമായി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ പലതാണ്. ഇത്തരത്തിൽ ചിലതിനെക്കുറിച്ച് അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, പനിനീര്. കണ്ണുകൾക്ക് മീതെ വയ്ക്കാവുന്ന നാച്ചുറൽ പാക്കുകളുണ്ട്. ഇതിൽ ഒന്നാണ് കറ്റാർവാഴ പാക്ക്. ഇതിനൊപ്പം പനിനീര് കൂടി കലർത്തി ഇതിൽ കോട്ടൺ മുക്കി കണ്ണുകൾക്ക് മീതെ വയ്ക്കാം. പനിനീര് മാത്രം ഉപയോഗിച്ചും കണ്ണിന് മീതെ കോട്ടൺ വയ്ക്കുന്നത് ഗുണം നൽകും. ഇത് കണ്ണിന് കുളിർമയും തിളക്കവും നൽകുന്നു. തണുപ്പിച്ച പാൽ കണ്ണിന്റെ ക്ഷീണം അകറ്റാൻ മികച്ചതാണ്. പാലിൽ കോട്ടൺ മുക്കി കണ്ണിന് മുകളിൽ വയ്ക്കാം. ഇത് ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. കൺതടത്തിലെ കറുപ്പകറ്റാനും കണ്ണിന് തിളക്കം നൽകാനും സഹായിക്കുന്ന ഒന്നാണ് പാൽ. ഇത് ചർമ്മത്തിന് ഈർപ്പം നൽകുന്നു. ഈർപ്പം കൺതടത്തിന് ഗുണം നൽകുന്ന ഒന്നാണ്. മൂന്ന്, കുക്കുംബർ, ഉരുളക്കിഴങ്ങ്. കുക്കുംബർ, ഉരുളക്കിഴങ്ങ് എന്നിവയെല്ലാം കൺതടത്തിലെ കറുപ്പകറ്റാൻ നല്ലതാണ്. ഇത് മുറിച്ച് കണ്ണിന് മുകളിൽ വയ്ക്കാം. ഇതിന്റെ നീരെടുത്ത് കോട്ടണിൽ മുക്കി ഇത് കണ്ണിന് മീതെ വയ്ക്കുന്നതും നല്ലതാണ്. ഇതെല്ലാം ദിവസവും ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഇത് ചെയ്താൽ കാര്യമായ ഗുണമുണ്ടാകും. ഇതല്ലാതെ കണ്ണിന് വല്ലാതെ ക്ഷീണവും സ്ട്രെയിനും തോന്നുകയാണെങ്കിൽ ഇതേ രീതികൾ പരീക്ഷിക്കുന്നത് ഗുണം നൽകും. നാല്, ഐസ് പാക്ക്. ഐസ് പാക്ക് കണ്ണുകളുടെ ക്ഷീണം മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ്. വൃത്തിയുള്ള അധികം കട്ടിയില്ലാത്ത ഒരു ടവൽ ഐസ് പൊതിഞ്ഞ് കണ്ണുകൾക്ക് മുകളിൽ അല്പനേരം വയ്ക്കുന്നത് കണ്ണുകളുടെ ക്ഷീണം മാറാൻ സഹായിക്കും. അഞ്ച്, ചന്ദനം. ചർമ്മം തണുപ്പിക്കാൻ ചന്ദനം വളരെ നല്ലതാണ്. ഇതുപോലെ കണ്ണിന്റെ ക്ഷീണം മാറാനും ഇത് വളരെ നല്ലത് തന്നെ. അല്പം ചന്ദനമെടുത്ത് കണ്ണിന് ചുറ്റും നേർമയായി പുരട്ടാം. കഴുകുമ്പോഴും സൂക്ഷിച്ചു വേണം. കാരണം കണ്ണിന് താഴെയുള്ള ചർമ്മം വളരെ കട്ടി കുറഞ്ഞതാണ്. കണ്ണിന്റെ പൊതുവായ ആരോഗ്യത്തിന് കണ്ണിന്റെ പൊതുവായ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. സ്ക്രീൻ ടൈം ഒഴിവാക്കണം. സ്ക്രീനിൽ നോക്കുമ്പോൾ ഇരുപത് മിനിറ്റിന് ശേഷം കണ്ണുകൾ മറ്റെവിടേക്കെങ്കിലും നോക്കുക. കണ്ണുകൾക്കായുള്ള വ്യായാമം ചെയ്യുക. കണ്ണുകൾ സ്ക്രീനിൽ നോക്കുമ്പോഴും ഇടയ്ക്കിടെ അടച്ചു തുറക്കുക എന്നിവയെല്ലാം ഏറെ നല്ലതാണ്. സ്ക്രീനിൽ നിന്നും കണ്ണുകളെ സംരക്ഷിക്കാനുള്ള ഗ്ലാസുകൾ ധരിക്കാം. ദിവസവും ഏതെങ്കിലും നല്ല ക്രീം ഉപയോഗിച്ച് കണ്ണിനടിയിൽ മസാജ് ചെയ്യുന്നതും നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.